Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. Voter I D, F S S A I സേവനങ്ങൾ, P F Jeevan Praman, Parivahan Udyam loan, E Shram Vidyalakshmi registration, E grants, N S P സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, H D F C banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number eight three three zero eight four six four seven six nine eight nine double five four nine six eight three.
അതിൽ നിന്നും വ്യത്യസ്തമായ ഒരു ആഘോഷം. കേരളത്തിലെ ജനങ്ങൾക്കുണ്ടാകുന്ന എല്ലാ ഉത്സവങ്ങളും ആ ഉത്സവങ്ങൾക്ക് ഒരു സാമുദായിക ഛായ ഉണ്ടാകും, അല്ലെങ്കിൽ അതിനൊരു വ്യതിരിക്തത ഉണ്ടാകും. ക്രിസ്മസ് ആണെങ്കിൽ, ബക്രീദ് ആണെങ്കിൽ, ഈസ്റ്റർ ആണെങ്കിൽ, വിഷു ആണെങ്കിൽ. പക്ഷെ ഓണം അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി എല്ലാ ജനങ്ങളും.
പ്രസിഡന്റ് എസ് ജോൺ അധ്യക്ഷത വഹിച്ചു.
അതിൻ്റെ ഒരു കാഴ്ചപ്പാട്, എല്ലാവരും ഒരുപോലെ തുല്യരായി അവരുടെ നമ്മുടെ സമ്പത്തും സൗകര്യങ്ങളെല്ലാം പങ്കുവയ്ക്കുന്ന നന്മയുടെ ഒരു പ്രതീകമാണ് ഓണം. ആ നന്മയും നമ്മുടെ കൂട്ടായ്മയും നമ്മുടെ എല്ലാം പങ്കുവച്ചുള്ള ജീവിതവും അതെല്ലാം മുന്നോട്ട് കൊണ്ടുപോകുക എന്നത്, എല്ലാം കൊണ്ടുപോകാൻ കഴിയുന്നത് നമുക്ക് ഓണത്തെ നൽകുന്ന ഏറ്റവും വലിയ ആ ഒരു കാഴ്ചപ്പാടിൻ്റെ ഭാഗമായിട്ടുള്ള.
കൗൺസിലർ അഭിലാഷ് തോപ്പിൽ, മണ്ഡലം പ്രസിഡന്റ് അവറാച്ചൻ നെട്ടുങ്ങൽ, Paul P J, Vincent Fernandez, Sheni Jason, Shahida Muhammad, Jose Jonos K J, Thankamma Loy, C N Harshan, Pratyush Prasad, Sebastian Pooppana, Mohan K P എന്നിവർ പ്രസംഗിച്ചു.
കൂടെ നിൽക്കുന്ന എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ജോൺ ആ പരിപാടി ഇതാക്കുന്നത്. എനിക്ക് മാത്രം ആയിട്ടൊരു വേദി ജോൺ ഒരിക്കലും ഒരുക്കാറില്ല. നമ്മളെല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ജോൺ എപ്പോഴും എല്ലാ പരിപാടികളും. ഏ, നമുക്ക് തിരക്കാണെങ്കിൽ കൊണ്ട് ജോൺ വിളിക്കും, വന്നാൽ അറ്റൻഡ് ചെയ്യണം, അറ്റൻഡ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോ നല്ല നല്ല ഓണക്കോടി വിതരണം ഇന്നിവിടെ കഴിഞ്ഞില്ലേ? അപ്പൊ നന്ദി പറയുകയാണ് എന്റെ കർത്തവ്യം. പിന്നെ അധ്യക്ഷനായിരുന്ന, ഉദ്ഘാടനം ചെയ്ത K P C C.
News bureau, Thoppumpady.